ഞാനൊരു നിർമ്മാതാവ് ഇന്ന് ആണ് ഇപ്പൊ സിനിമ റിലീസായിട്ടേ ഉള്ളൂ ഇതുവരെയുള്ള കാര്യങ്ങളെ ആസ് എ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ ഇതിനു മുമ്പുള്ള സിനിമകളൊക്കെ വേറെ നിർമ്മാതാക്കളാണ് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു മാസ അവസാനോ പുതിയ മാസങ്ങളിലോ ആണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെ ചാർട്ട് പുറത്തേക്ക് വിടുന്ന അവരത് വിട്ടാലാണ് ഇനി എന്റെ സിനിമയ്ക്ക് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ആ സംഭവം കൊണ്ട് എന്റെ സിനിമയ്ക്ക് എന്താണ് ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടാണോ സംഭവിക്കുക അല്ലെങ്കിൽ സോഷ്യൽ ഇമേജ് എങ്ങനെ എങ്ങനെയുണ്ടാകും എന്നുള്ളതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഇപ്പോ ഹൈദർക്ക പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് എനിക്ക് അതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല കാരണം ലാസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം ഒക്കെ ആയിട്ട് ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വർക്കിലായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ടു മച്ച് ഓഫ് ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടില്ല എനിക്ക് അതുകൊണ്ട് തന്നെ അതിൻ്റെ സോഷ്യൽ എന്താണ് അതിനുള്ള ഇമ്പാക്റ്റ് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ല നമുക്ക് നോക്കി നോക്കാം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളാണ് ഇത്തരം അസോസിയേഷൻ്റെ ടോപ്പിലിരിക്കുന്നതും ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകാമെന്നു നോക്കിക്കാണാൻ ഞാനും വളരെ എക്സൈറ്റഡ് ആണ് കാരണം ചേട്ടൻ പറഞ്ഞ പോലെ പുതിയ കാര്യമാണ് ഇതുപോലെ ഈ താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യം കൃത്യാവുന്നു താരങ്ങള് വിവിധ പ്രതിഫലമാകുന്നു അത് നിയന്ത്രിക്കണം ഇങ്ങനെയൊക്കെയാണ് നിർമാറാക്കുന്ന സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ വിജയത്തിലേക്കും നമുക്ക് നമ്മുടെ ആ പ്രതിഫലം നമുക്ക് കൂട്ടേണ്ട ആവശ്യമുണ്ട് അല്ല നമ്മൾ സുഖം വിജയിക്കുമ്പോഴാണ് എല്ലാവരും അപ്പൊ അതിനെതിരെ ഒരു ശബ്ദം വരുന്നു ഒരു സിനിമ വിജയിച്ചാൽ ആ നാടൻ വീണ്ടും ഒരു കോടി മേടിക്കുന്ന രണ്ടു കോടി മേടിക്കുന്നു എന്നൊക്കെ അത് നിങ്ങളെപ്പോലുള്ള ബാധകമാകുന്നുണ്ട് അത്രയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ ആക്ടർ അത് ഗണപതി ഉൾപ്പെടെ പറയോടും നല്ല ആക്ടറേസ് ആണ് അങ്ങനെ വരുമ്പോൾ എന്നെ ഇതുവരെ ബാധിച്ചിട്ടില്ല കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഐ മീൻ എന്നെ ഞാൻ പറയുന്ന എമൗണ്ടിന് അല്ലെങ്കിൽ ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ ഒരു പ്രോജക്ട് ഓൺ ആയി വരുന്നുണ്ട് അപ്പൊ എന്നോട് ഇതുവരെ ആരും അങ്ങനെ പ്രതിഫലം കുറയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല ഞങ്ങളെ കൂട്ടത്തിലൊരു സൂപ്പർ സ്റ്റാർ അദ്ദേഹമാണ് എന്താ ചോദിച്ചെന്ന് പറഞ്ഞേക്ക് എനിക്ക് തോന്നുന്നു ഞാൻ അതിപ്പോ സംസാരിക്കാൻ എനിക്ക് അങ്ങനെ സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ പ്രതിഫലം കൂടുതൽ പൈസ പോയി അപ്പൊ അത് ഓക്കേ അത് ഇതുവരെ അങ്ങനത്തെ അറിയില്ല അങ്ങനെ ആ വാർത്ത ഞാൻ കാണുന്നുണ്ട് പക്ഷെ അത് എനിക്ക് പെർസില് എനിക്ക് അറിയില്ല നമുക്ക് അറിയുമ്പോഴല്ലേ അതിന്റെ അത്രയും സ്റ്റാർസ് ഒക്കെ വാങ്ങുമ്പോഴായിരിക്കും അറിയില്ല ഇനി അങ്ങനെ ഞാൻ ഞാൻ നോക്കാം പറയാം കാര്യമുള്ളൂ ഇല്ല ആവുമ്പോൾ അങ്ങനത്തെ പരാതികളോ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല നമ്മളിപ്പോ എനിക്കറിയില്ല ആ അത്ര മേഖലയിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല നമുക്ക് ഹാപ്പിയാണ് ഇപ്പം ഉണ്ടാവുന്ന പരിപാടികളിലൂടെ നമുക്ക് അത്യാവശ്യം ചോദിക്കുന്ന പരിപാടികളൊക്കെ കിട്ടുന്നിട്ട് ഹാപ്പിയാണ് നമ്മൾ വർക്ക് ചെയ്ത ആൾക്കാരോട് ഹാപ്പിയാണ് അതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് ഇതിൽ ആളല്ല അതുകൊണ്ട്